ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു വെറൈറ്റി പറഞ്ഞ വെറൈറ്റി ഓഫർ, ഭയങ്കര ഓഫറാണ് ഇന്നത്തെ ഓഫർ. നമ്മളെ ഓഫറുകളൊക്കെ കണ്ട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സെയിലാവുന്നുണ്ട്. Thank you. പിന്നെ ഇത് three burner stove, സൺഫ്ലെയിമിന്റെ glass top, automatic gas stove, ഓട്ടോമാറ്റിക്കാണത്. Three ബർണറാണ്, glass ടോപ്പാണ്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ത്രീ ബർണർ വലിപ്പം കുറവും വരും, കൂടുതലും വരും. ഇത് ത്രീ ബർണർ തന്നെയാണ്, പക്ഷേ ഇത് ഇത്രയാണ് സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് പാത്രം വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല, ഇത്രയ്ക്ക് കുറവായിരിക്കും. അപ്പോൾ ത്രീ ബർണർ എന്ന് പറയുമ്പോൾ ബർണറിൽ പല മോഡലും ഉണ്ട്, പല വലുപ്പത്തിലും വരും. അപ്പോൾ ഇത് ത്രീ ബർണർ പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായി, വീതിയും നീളവും കൂടുതലുണ്ടായി. പിന്നെ ഇത് ലോക്കഡാണ്, ഇതിന്റെ ലെഗ് ലോക്കഡാണ്. ലെഗ് അങ്ങനെ തിരിച്ചു പോവില്ല. എന്താ വെച്ചാൽ ഇതിന് ഹോളുണ്ട്, രണ്ട് ഹോള് വരുന്നുണ്ട് മൂന്നെണ്ണത്തിനും. അപ്പോൾ ഇത് ലോക്കാണത്, മൂന്നെണ്ണം ലോക്കാണ്. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫ്റ്റി ആയിട്ട് ഇരിക്കും. പിന്നെ അതിന്റെ കൂടെ ഇതിനൊരു 6000 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട് ഏകദേശം. അതിന്റെ കൂടെ ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ ബേസ്, ബട്ടർഫ്ലൈയുടെ ഒരു 5 ലിറ്റർ കുക്കർ ഒരെണ്ണം. പിന്നെ അതുപോലെ തന്നെ കുക്ക്വെയർ സെറ്റ്, ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം, ലിഡുള്ള ടൈപ്പ് ഒരു പാത്രം. പിന്നെ അതുപോലെ തന്നെ രണ്ട് തവ, ഇത് ഒരു തവ, പിന്നെ ഒരു തവയും കൂടെ. പീജിയോനാണ്. ഇതാണ് മൂന്ന് പാത്രം വയ്ക്കാനുള്ള സ്പേസ്. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം തന്നെ മൂന്നെണ്ണം വയ്ക്കാൻ പറ്റും. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, ഒരു നമുക്ക് കടുകൊക്കെ വറക്കാൻ പറ്റിയ ഒരു ചെറിയ സ്റ്റാൻഡ് വരുന്ന മോഡലാണ്. ഇതിങ്ങനെ താഴ്ത്തി വയ്ക്കാൻ നമുക്കിത് സ്റ്റാൻഡ് വരുന്ന മോഡലാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ് ഉണ്ട് കുക്ക് വെയർ സെറ്റ്. 5 ലിറ്ററിന്റെ ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ ബേസ്, ഒരു വെറൈറ്റി മോഡൽ, ഒരു കുക്കർ. അപ്പോൾ അങ്ങനെ കുക്കറായി, ഗ്ലാസ് സ്റ്റവ്, ഗ്യാസ് സ്റ്റൗവായി, പിന്നെ രണ്ട് നാല് പാത്രമായി, കുക്ക് വെയറായി. പിന്നെ ഒരു മിക്സി, ഫ്ലിപ്കാർട്ടിന്റെ 500 വാട്ട്സ്, 750 അല്ല, 500 വാട്ട്സാണ്. അപ്പോൾ 500 വാട്ട്സിന്റെ ഉപയോഗം നടക്കുള്ളൂ. അതിന്റെ കൂടെ മൂന്ന് ജാറുണ്ട്, മൂന്ന് ജാറ്. പിന്നെ ഒരു മോപ്പ്, 1200 രൂപയോളം റേറ്റ് വരുന്ന ഒരു മോപ്പ്. 1200 രൂപ റേറ്റ് വരുന്നുണ്ട് ഇതിന്, മോപ്പിന്. അതും ഇതിന്റെ കൂടെ ഉണ്ട്. പിന്നെ ഒരു ഫൈബറിന്റെ ഒരു ചട്ടകം, ഒരു ചട്ടകം അതിന്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഇത് എല്ലാം കൂടെ നമുക്ക് 5000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് ഒരു സെറ്റേ ഉള്ളൂ. അതായത് ഇത് ഒരാൾ ഒരു സെറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ല ഇല്ല, ഒരാൾ ഒരു സെറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓഫർ, അടുത്ത ഐറ്റംസ് എന്ത് വെക്കുന്നു, അതാണ് ഓഫർ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പോൾ ഒരേ മോഡൽ 10 സെറ്റ് 20 സെറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നിങ്ങൾ പെട്ടെന്ന് പറയണം. ഒരു സെറ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ച് ക്യാഷ് GPay ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യും. അതല്ല അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ക്യാഷ് വിട്ട് തന്നു കഴിഞ്ഞാൽ സോൾഡ് എന്ന് എഴുതി മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് എപ്പോഴാണ് വരുന്നത് വെച്ചെങ്കിൽ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ 1, 1, 2, 3, 4, 5, 6, 7, 8 പ്രോഡക്റ്റ്, 8 മൂന്ന് നമ്മൾ 5000 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. Snehadeepam electronics, Vadakkanchery, Akamala, Pattambi, Vavanoor. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.